ഹലോ, ഹായ്, നമസ്കാരം. AzB അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ RRB exams എല്ലാം, RRB NTPC എല്ലാവരുടെയും പടിവാതിക്കൽ എത്തിയിട്ടുണ്ടല്ലേ? എക്സാംസ് ആണ്. ജൂണിൽ നമുക്ക് എക്സാം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രിപ്പറേഷൻ ഒക്കെ എങ്ങനെയായി? എല്ലാം കംപ്ലീറ്റ് ആയോ? അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റും? ഒന്നേന്നും പറഞ്ഞ് ഇനി നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇനി നമുക്ക് PYQs അല്ലേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ പതുക്കെ പതുക്കെ എടുത്തു വെച്ച് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. അതായിരിക്കും ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ ഐഡിയ. അപ്പൊ നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നിപ്പോ റീസണിങ്ങിന്റെ blood relation, direction, coding, decoding ഈ മൂന്ന് ചാപ്റ്റേഴ്സിലെ കുറച്ച് നല്ല PYQസും കൊണ്ടാണ് വന്നേക്കുന്നത്. നമുക്ക് സെഷനിലോട്ട് പോവാം. ഓക്കെ, അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇത്. RRB NTPCയുടെ തന്നെ ക്വസ്റ്റ്യൻസ് ഓൾറെഡി പറഞ്ഞ പോലെ PYQ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. Rohan is facing west. അപ്പൊ റോഹൻ വെസ്റ്റ് ഫേസ് ചെയ്ത്, ഡയറക്ഷൻ ഒക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ എന്താ ഡയറക്ഷൻ? ഈ ഡൗട്ട് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. റോഹൻ അതാണ്ടേ north, south, east, west. Okay, അപ്പൊ റോഹൻ വെസ്റ്റ് ഫേസ് ചെയ്ത് നിൽക്കുകയാണ്. He turns 45 degree anti clockwise. അപ്പൊ വെസ്റ്റ് ഡയറക്ഷൻ റോഹൻ എങ്ങോട്ടേക്ക് നിൽക്കുകയാണ്? റോഹൻ വെസ്റ്റ് ഫേസ് ചെയ്ത് നിൽക്കുകയാണ്. ആന്റി ക്ലോക്ക് വൈസ് 45 ഡിഗ്രി തിരിഞ്ഞു. ആന്റി ക്ലോക്ക് വൈസ് 45 എങ്ങോട്ടേക്ക് വരും? ക്ലോക്ക് വൈസ് ആവുമ്പോൾ ഇങ്ങോട്ടേക്ക് പോകും. നമുക്ക് വേണ്ടത് ക്ലോക്ക് വൈസ് അല്ല, നമുക്ക് വേണ്ടത് ആന്റി ക്ലോക്ക് വൈസ് ആണ്. സോ എങ്ങോട്ടേക്കാണ്? ഇങ്ങോട്ടേക്ക് വരും അല്ലേ? ഇതാണ് 45 ഡിഗ്രി ആന്റി ക്ലോക്ക് വൈസ് തിരിഞ്ഞു. Okay, and then turns 180 degree towards his right. ഇനി റൈറ്റിലേക്ക് 180 ഡിഗ്രി. അപ്പൊ റൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എങ്ങോട്ടാണോ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് റോഹൻ അല്ലേ? നോർത്ത് ഈസ്റ്റ് അല്ല, ഇപ്പോഴത്തെ ഡയറക്ഷൻ ഏതാണ്? അതെ, സൗത്ത് വെസ്റ്റ് ഡയറക്ഷൻ നോക്കി നിൽക്കുകയാണ്. ഇവിടെ നിന്നും 180 ഡിഗ്രി റൈറ്റിലോട്ട്. അപ്പൊ എങ്ങോട്ട് വരും? നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് വന്ന് നിൽക്കും. അപ്പോൾ ഇത് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. നമ്മുടെ ഡയറക്ഷൻ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്താണ് നമ്മുടെ question? In which direction is he facing now? ഇപ്പൊ റോഹൻ ഏത് ഡയറക്ഷൻ ആണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്? ഏത് ഡയറക്ഷൻ ആണ്? അത് ഏത് ഡയറക്ഷൻ ആണ്? North east direction. കിട്ടിയോ? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ RRB NTPCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. CBT 2 ചോദിച്ചിട്ടുള്ളത്. അത് കുഴപ്പമില്ല, CBT 2 ആണെങ്കിലും 1 ആണെങ്കിലും സെയിം പോലെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ നോർത്ത് ഈസ്റ്റ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോവാം നമുക്ക്. ഓക്കെ, ഡയറക്ഷൻ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ, ക്വസ്റ്റ്യൻ വായിച്ചോളാം. Deepika start her evening walk facing north and walk for 2 kilometre. അപ്പോൾ ദീപിക നടക്കാൻ തുടങ്ങി, സോറി ഈവനിങ് വാക്കിന് പോയി. ഏത് ഡയറക്ഷൻ ഫേസ് ചെയ്താണ്? നോർത്ത് ഫേസ് ചെയ്താണ്. അപ്പൊ എത്ര കിലോമീറ്റർ? നോർത്തിലോട്ട് 2 കിലോമീറ്റർ ദീപിക നടന്നു.
Then she take a right turn and walk for another 2 kilometer. Again നോർത്തിലോട്ട് പോകുന്ന ആളുടെ റൈറ്റ്, നമ്മൾ ആ ഡയറക്ഷനിൽ പോകുന്നു എന്ന് അസ്യൂം ചെയ്യുക. ഞാൻ ദേ നോർത്തിലോട്ട് പോവുകയാണ്, സോ എന്റെ റൈറ്റ് ഓക്കെ അല്ലേ? ശരി, അപ്പൊ റൈറ്റിലോട്ട് she takes a right turn and walk for another 2 kilometer. Finally she takes a left turn and walk for another 3 kilometer. Again Deepika റൈറ്റിലോട്ട് നേരെ നോർത്തിലോട്ട് പോയി, പിന്നെ റൈറ്റ് തിരിഞ്ഞു, പിന്നെ ദീപിക ഏത് ഡയറക്ഷനാണ്, ഏത് ഡയറക്ഷൻ പോയി? ലെഫ്റ്റ് ടേൺ പോയി അല്ലേ? ലെഫ്റ്റിലോട്ട് ആകുമ്പോഴത്തേക്കും ദീപിക എങ്ങോട്ടേക്ക് പോയി? ഈ ഡയറക്ഷനിലോട്ട് പോയി. And walk another 3 kilometer. എത്ര കിലോമീറ്റർ ആണ്? 3 കിലോമീറ്റർ ലെഫ്റ്റ് ടേൺ ആയിട്ട് പോയി. ക്വസ്റ്റ്യൻ എന്താണ്? In which direction is she facing now? ഇപ്പോ ദീപിക ഏത് ഡയറക്ഷൻ ആണ് ഫേസ് ചെയ്യുന്നത്? ഏത് ഡയറക്ഷൻ ആണ്? ഈസി ക്വസ്റ്റ്യൻ അല്ലേ? ഏത് ഡയറക്ഷൻ? അതേ, നോർത്ത് ഡയറക്ഷൻ. ഡയറക്ഷൻ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കൺഫ്യൂസ്ഡ് ആവാതിരിക്കുക, ഡയറക്ഷൻ വെപ്രാളത്തിൽ കൊണ്ട് തെറ്റിക്കാതിരിക്കുക. നമുക്ക് നോർത്തും സൗത്തും അങ്ങനെ പൊതുവെ ആർക്കും തെറ്റാറില്ല. നമുക്ക് തെറ്റ് വരുന്ന കേസ് ഏതാണ്? ഈസ്റ്റും വെസ്റ്റും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും അല്ലെ? നമ്മൾ നോർത്തും സൗത്തും ഓക്കെയാണ്, എന്നിട്ട് എക്സാം ഹാളിൽ ഇരുന്നിട്ട് ഈസ്റ്റ് എവിടെ വെസ്റ്റ് എവിടെ എന്ന് ആലോചിക്കരുത്. ഈസ്റ്റ് എപ്പോഴും ഇത് നിങ്ങളുടെ റൈറ്റ് സൈഡ്, അതായത് വെസ്റ്റ് ബംഗാൾ, നമ്മുടെ ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാൾ ഇരിക്കുന്ന സൈഡാണ് ഈസ്റ്റ്. ഇനി അത് തപ്പി പോകണ്ട, ഈസ്റ്റ് ഇപ്പുറം വെസ്റ്റ് ഇപ്പുറം. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഡയറക്ഷന്റെ ക്ലാസ്സിനകത്തൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എങ്ങനായിരുന്നു? നോർത്ത് നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ടല്ലേ, ഈ ഡയറക്ഷൻ പഠിക്കാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ഓർമ്മയുണ്ടോ? ഇല്ല. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ആ ഷോർട്ട് കട്ട് എന്താണ്? ഈ നമ്മൾ നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് ആ ഓർഡർ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് പറയാം? Not eat salt water അല്ലേ? ഉപ്പുവെള്ളം കുടിക്കരുത് ഓർത്ത് വെക്കുക. എന്നിട്ട് അത് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ, നമ്മുടെ റൈറ്റിലോട്ട് not eat salt water. ആ ഡയറക്ഷൻ ഓർമ്മ വരാത്തവരാണെങ്കിൽ ഇങ്ങനെയുള്ള ഷോർട്ട് കട്ട് എങ്കിലും നോക്കി വെച്ചിട്ട് ഡയറക്ഷൻ ഓർത്തെടുക്കുക. ഓക്കെ, അപ്പോ ദീപിക ഏത് ഡയറക്ഷൻ ആണ് ഫേസ് ചെയ്യുന്നത്? ഏത് ഡയറക്ഷൻ ആണ് ഫൈനലി ദീപിക ഫേസ് ചെയ്യുന്നത്? അതെ, നോർത്ത് ഡയറക്ഷൻ. ഇനി അതിനകത്ത് ബ്രാക്കറ്റിൽ ഒരു കാര്യം കൊടുത്തേക്കുന്നു, all turns are 90 degree turns only അല്ലെ? അപ്പൊ ഇങ്ങനെ ഒരു ബ്രാക്കറ്റിൽ സ്പെസിഫൈ ചെയ്ത് 90 ഡിഗ്രി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ എപ്പോഴും റൈറ്റിലോട്ട് തിരിയുന്നു ലെഫ്റ്റിലോട്ട് തിരിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നോർത്തിലോട്ട് പോകുന്നു, നോർത്തിൽ നിന്ന് നമ്മൾ ഈസ്റ്റ് വെസ്റ്റ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് എപ്പോഴും നമ്മൾ അസ്യൂം ചെയ്യേണ്ടത് 90 ഡിഗ്രി ആയിട്ട് തന്നെ അസ്യൂം ചെയ്യുക. അവിടെ സ്പെസിഫൈ ചെയ്ത് ആംഗിൾ നമ്മൾ തൊട്ടുമ്പത്തെ ക്വസ്റ്റിനകത്ത് കണ്ടായിരുന്നു, അവിടെ ആംഗിൾ പറയുന്നല്ലേ 45 degree, 180 degree, clockwise, anti clockwise, right, left. അപ്പൊ ആംഗിൾ പറയുന്നില്ല എങ്കിൽ അവിടെ അണ്ടർസ്റ്റുഡ് ആണ് എത്ര ഡിഗ്രി ആണ് തിരിയുന്നത്, 90 ഡിഗ്രി ആണ് അവർ ടേൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോ സെക്കൻഡ് ക്വസ്റ്റ്യൻ ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റിനോട്ട് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ അഗെയിൻ ഡയറക്ഷനിലെ ക്വസ്റ്റ്യൻ ആണ്. അതും PYQ തന്നെയാണ്. നമ്മൾ ഓൾറെഡി ഇതിലെല്ലാം PYQ തന്നെയാണ് പോകുന്നത്. അപ്പോൾ RRB NTPC CBT 2, CBT 2-ന്റെ question ആണ്. CBT 2 എന്താണ്? സെക്കൻഡ് എക്സാം. ഓക്കെ, ഇപ്പൊ സെക്കൻഡ് ആണെങ്കിലും ഫസ്റ്റ് ആണെങ്കിലും പാറ്റേണിലൊന്നും വലിയ വ്യത്യാസമൊന്നും കാണില്ല. ഇതേപോലത്തെ ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും നമുക്ക് CBT 1-ലും വരിക. അപ്പൊ ഡയറക്ഷനിലുള്ള ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ലെവൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എത്ര ടഫ് ആണെങ്കിലും നമുക്ക് ഡയറക്ഷന്റെ ക്വസ്റ്റ്യൻ മിസ് ചെയ്യാതെ തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല ആ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യനോട്ട് പോകാം. ഓക്കെ, നോക്കിക്കോളൂ. Anil starts walking from point K. അപ്പോൾ പോയിന്റ് കെ എന്ന് പറഞ്ഞാൽ എന്താണ് സ്റ്റാർട്ട് ചെയ്തു, walking from point K, sorry. He walk 30 metre towards the east. അപ്പൊ ഈസ്റ്റിലോട്ട് അനില് എത്ര വാക്ക് ചെയ്തു? അതെ, 30 മീറ്റർ ഈസ്റ്റിലോട്ട് ട്രാവൽ ചെയ്തു. അപ്പൊ ഈസ്റ്റ് ഏതാണ്? ഡയറക്ഷൻ തെറ്റിപ്പോവില്ലല്ലോ. East, north, south, east, west. അപ്പൊ not, eat, salt, water ഓർത്തോണേ. അപ്പോൾ 30 മീറ്റർ ഈസ്റ്റിലോട്ട് അനില് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ വാക്കിംഗ് നടന്നു തുടങ്ങി. അപ്പൊ ഈസ്റ്റിലോട്ട് എത്ര മീറ്റർ? 30 മീറ്റർ. ഓക്കെ, ശരി. ടേൺസ് റൈറ്റ്, മിസ്റ്റേക്ക് പറ്റി അല്ലേ, നമ്മൾ വെസ്റ്റിലോട്ടായി പോയി വരച്ചത്, സോറി. അപ്പോൾ 30 മീറ്റർ ഈസ്റ്റിലോട്ട്, 30 മീറ്റർ ഈസ്റ്റിലോട്ട്, ഓക്കെ ആണല്ലോ. ശരി, റൈറ്റ് തിരിഞ്ഞു ഒരു 20 മീറ്റർ, എവിടം വരെ? To point M. അപ്പൊ റൈറ്റ് തിരിഞ്ഞു, ഈസ്റ്റിലോട്ട് പോയി. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മുടെ റൈറ്റ് ഏതാ? ആ, ഇങ്ങോട്ടേക്ക് പോകുന്നു. സോ റൈറ്റ് തിരിഞ്ഞു, എത്ര മീറ്റർ? 20 മീറ്റർ. ഏത് പോയിന്റ് എത്തി? കെ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പോയിന്റ് എവിടെ എത്തി? എമ്മിലെത്തി. He then takes a left turn and walks for 35 meter. അപ്പോൾ സൗത്തിലോട്ട് പോകുന്ന ആള് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ലെഫ്റ്റ് തിരിയുക എന്ന് പറഞ്ഞാൽ നമ്മൾ റൈറ്റ് തിരിഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ റൈറ്റ് തിരിഞ്ഞു, എത്ര മീറ്റർ? 35 മീറ്റർ റൈറ്റിലോട്ട് തിരിഞ്ഞു. ടേക്സ് എ റൈറ്റ് ടേൺ, വീണ്ടും ഒരു റൈറ്റ് ടേൺ എടുത്തു. ഓക്കെ, വീണ്ടും ഒരു റൈറ്റ് ടേൺ എടുത്തു. വീണ്ടും ഒരു റൈറ്റ് ടേൺ എടുത്തു. എത്ര മീറ്റർ? 28 മീറ്റർ ഒരു റൈറ്റ് ടേൺ എടുത്തു. ഏത് പോയിന്റ് എത്തി? പോയിന്റ് ആറിലെത്തി. He finally takes a right turn and walk for 15 meter. Again ഇപ്പോ അനില് പോകുന്ന ഡയറക്ഷൻ സൗത്ത് ആണ്. അപ്പൊ സൗത്തിലോട്ട് പോകുന്ന ആള് എങ്ങോട്ടേക്ക് തിരിഞ്ഞു എന്നാണ് പറയുന്നത്? റൈറ്റ് ടേൺ തിരിഞ്ഞു. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് നോക്കിയാൽ മതി. നോർത്ത് ആണെങ്കിൽ നമ്മൾ പോകുന്ന അതേ ഡയറക്ഷൻ, സൗത്ത് ആണെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഓക്കെ ആണല്ലോ. ശരി, എന്താണ് 28 മീറ്റർ സൗത്തിലോട്ട് ട്രാവൽ ചെയ്ത് പോയിന്റ് ആറിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ നിന്നും അനില് ഒരു റൈറ്റ് ടേൺ എടുത്തു. റൈറ്റ് ടേൺ എങ്ങോട്ടേക്കാ? നമ്മുടെ ലെഫ്റ്റ്, സൗത്തിലോട്ടാണ് വരുന്നത്. സോ നമ്മുടെ ഓപ്പോസിറ്റ്. അപ്പൊ എത്ര മീറ്റർ? 50 മീറ്റർ. അപ്പൊ നമുക്ക് 50 മീറ്റർ എവിടെ വന്ന് നിൽക്കും? ഒന്ന് നമുക്ക് നോക്കാം. കെ മുതൽ ഈ ഒരു പോയിന്റ് വരെ, ഈ ഒരു പോയിന്റ് വരെ 30 മീറ്റർ. Then ആ ഒരു പോയിന്റിന് അതേ തൊട്ട് താഴെ കിടക്കുന്ന പോയിന്റ് ആണ് നമ്മുടെ എം. എം മുതൽ ഈ ഒരു പോയിന്റ് വരെ 35 മീറ്റർ. അപ്പം ഒറ്റ സ്ട്രെയിറ്റ് ലൈനിൽ 30 പ്ലസ് 35 65 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. നമുക്ക് താഴെ ആറിൽ നിന്നും പോകേണ്ടത് 50 മീറ്റർ ആണ്. അപ്പൊ ഉറപ്പായിട്ടും കെ കഴിഞ്ഞ് പോവില്ലല്ലോ അല്ലേ? കെയുടെ മുൻപിൽ വന്ന് നിൽക്കും. സോ എത്ര മീറ്റർ? 50 മീറ്റർ. എവിടത്തെ ഏത് പോയിന്റിലെത്തി? എക്സ് എന്ന പോയിന്റിലെത്തി. ഓക്കെ ആണല്ലോ. നമുക്ക് മിസ്റ്റേക്ക് വരുന്ന പോയിന്റ് നമ്മൾ ആ ഒരു മെഷർമെന്റ്, ആ ഒരു ഡിസ്റ്റൻസ് നോക്കാതെ ചുമ്മാ അങ്ങ് വരച്ചു പോകും. അങ്ങനെ ചെയ്യരുത്. ഇവിടെ കെ മുതൽ ഈ ഒരു ഫസ്റ്റ് പോയിന്റ്, കെ മുതൽ ഈ ഒരു ഫസ്റ്റ് പോയിന്റ് വരെയുള്ള ദൂരം 30 മീറ്റർ. ആ പോയിന്റ് തൊട്ട് താഴെ നിൽക്കുന്ന പോയിന്റ് ആണ് എം. അവിടെ നിന്നും സെക്കൻഡ് പോയിന്റിലേക്കുള്ള ദൂരം 35 മീറ്റർ. അപ്പൊ 30 35 65 മീറ്റർ ആണ് നമ്മൾ സ്ട്രെയിറ്റ് ആയി എടുക്കുവാണെങ്കിൽ അവിടെ ട്രാവൽ ചെയ്തത്. ദാ ഇവിടുന്ന് ഇവിടം വരെ 65 മീറ്റർ ഉണ്ട്. നമ്മൾ ആ ഒരു പോയിന്റ് ഇതിന് നേരെ താഴെയുള്ള പോയിന്റ് ആണ് 6. 6-ൽ നിന്നും എക്സിലോട്ടുള്ള ദൂരം 50 ഉള്ളൂ. സോ ആ 65-നകത്ത് നിൽക്കണം. അതായത് കെ എന്ന പോയിന്റിന് അപ്പുറത്തോട്ട് പോകാൻ പാടില്ല, എങ്കിലേ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. In which direction is point X with respect to K? അപ്പൊ കെ വെച്ച് നോക്കുമ്പോൾ എക്സ് ഏത് ഡയറക്ഷനിലാണ് ഉള്ളത്? ഏത് ഡയറക്ഷനിലാണുള്ളത്? എക്സ് കെയുടെ ഏത് ഡയറക്ഷൻ വരും? ഇവിടെ നിൽക്കുന്നത് അല്ലെ, ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. എക്സ് ഏതാണ്? South east direction. കിട്ടിയോ? നമ്മൾ ഒരുപക്ഷെ ആ 50 എന്നുള്ള പോയിന്റ് ഇങ്ങ് കൊണ്ടുവന്ന് മാർക്ക് ചെയ്യാണ്, ആ ഡിസ്റ്റൻസ് നോക്കാതെ ഇവിടെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആൻസറേ അങ്ങ് മാറിപ്പോകും അല്ലേ? സൗത്ത് വെസ്റ്റ് വരും ആൻസർ. നമ്മുടെ ഓപ്ഷനിലത് സൗത്ത് വെസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് മിസ്റ്റേക്ക് വരില്ല. ബട്ട് എന്നാലും ശ്രദ്ധിക്കുക, നമ്മൾ ഡിസ്റ്റൻസ് മാർക്ക് ചെയ്യുമ്പോൾ ആ തൊട്ട് മുൻപുള്ള ഡിസ്റ്റൻസ് എല്ലാം ഒന്ന് കറക്റ്റായിട്ട് നോക്കി മാത്രം മാർക്ക് ചെയ്യുക. അപ്പൊ ഇവിടെ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എക്സ് ഏത്, in which direction is point X? X കെയുടെ ഏത് ഡയറക്ഷനാണ്? ഏത് ഡയറക്ഷനിലാണ്? South east direction. കിട്ടിയോ? ഡയറക്ഷന്റെ മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മുടെ PYQ ആണ്. PYQലെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആണല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോ. അപ്പൊ ഇത് ബ്ലഡ് റിലേഷനിലെ ക്വസ്റ്റ്യൻ ആണ്. NTPC CBT 1 2021 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നമുക്കത് ക്വസ്റ്റ്യൻ നോക്കാം. Okay, Rohan is Sumit brother. Okay, Rohan Is Sumit brother. സുമിത്തിന്റെ ബ്രദറാണ് Rohan. Sumit want to marry Sujatha. Okay, നമുക്ക് വോണ്ട് ടു മാരി തൽക്കാലം വൈഫായിട്ട് അസ്യൂം ചെയ്യാം. സുജാത നോക്കാം അല്ലേ? Okay, Sujatha. Sujatha is the daughter of Harichand. ഇനി പേര് കേട്ട് നിങ്ങൾ ചാടി കയറിയിട്ട് മെയിൽ ഫീമെയിൽ മാർക്ക് ചെയ്യാൻ പോകരുത്. നമുക്ക് ബ്ലഡ് റിലേഷനിൽ തെറ്റുന്ന ഒരു കേസ് അതാണ്. പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താ ഫീമെയിൽ ആണ് അല്ലെങ്കിൽ മെയിൽ ആണ്. നമ്മുടെ അസംഷനിൽ നമ്മൾ ഒരിക്കലും മാർക്ക് ചെയ്യരുത്. ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. ഓക്കെ, ശരി. Sumit want to marry Sujatha. Sujatha is the daughter of Harichand. അപ്പൊ ഹരിചന്ദിന്റെ ഹരി എന്ന് കൊടുക്കാം നമുക്ക്. ഹരിയുടെ ഡോട്ടർ ആണ് സുജാത. സോ സുജാത അവിടെ ഫീമെയിൽ ആണ്. അങ്ങനെയാണെങ്കിൽ സുമിത്ത് ഉറപ്പായിട്ടും മെയിൽ ആയിരിക്കും. അപ്പൊ ഹരിയുടെ ഡോട്ടർ ആണ്, ഹരിചന്ദിന്റെ ഡോട്ടർ ആണ് സുജാത. ഓക്കെ ആണല്ലോ. Rohan wants to divorce Sunita. അപ്പൊ റോഹന്റെ വൈഫിന്റെ കാര്യം ഡിവോഴ്സ് ചെയ്യാൻ പോകുവാണ്. സോ സ്റ്റിൽ റോഹന്റെ വൈഫാണ് ആര്? അതെ, സുനിത. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളെ കറക്കി ചോദിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഡിവോഴ്സ് ചെയ്യാൻ പോവല്ലേ, നമുക്കിപ്പോ വൈഫ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഹസ്ബൻഡ് ആക്കാൻ പറ്റും. അങ്ങനെയൊന്നുമില്ല. അവര് നമ്മളെ ഒന്ന് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള വാക്കുകൾ, അല്ലെങ്കിൽ വാണ്ട്സ് ടു മാരി, അല്ലെങ്കിൽ എന്താണ് വോണ്ട് ടു ഡിവോഴ്സ് എന്നൊക്കെ പറയും. നമ്മൾ നമുക്ക് അറിയാവുന്ന രീതി, നമ്മൾ എങ്ങനെയാണോ പഠിച്ചത് ആ രീതിയിൽ തന്നെ മാർക്ക് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പൊ റോഹന്റെ വൈഫാണ്, കറന്റ്ലി വൈഫാണ്, ഡിവോഴ്സ് ചെയ്തിട്ടില്ല, വോണ്ട് ടു ഡിവോഴ്സ് എന്നേ പറയുന്നുള്ളൂ. സോ റോഹന്റെ വൈഫാണ് സുനിത. ഓക്കെ, ശരി. സുജാത ആൻഡ് സുനിത സിസ്റ്റേഴ്സ്. ഓ, അപ്പം സുനിതയും സുജാതയും സിസ്റ്റേഴ്സ് ആണ്. നമുക്ക് സിസ്റ്റേഴ്സ് സിബ്ലിങ്സ് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു ഹൊറിസോണ്ടൽ ലൈൻ വെച്ചിട്ടാണ് സിബ്ലിങ്സ് മാർക്ക് ചെയ്യുന്നത്. പക്ഷെ നമുക്കിവിടെ അങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം സുനിത ഇങ്ങ് ഇവിടെയും സുജാത അങ്ങ് അവിടെയാണ് കിടക്കുന്നത്. പിന്നെ നമുക്ക് ഹരിചന്ദിന്റെ ഡോട്ടറായിട്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്യാം അല്ലേ? അപ്പോ സുനിതയുടെ ഇവിടെ നിന്നും ഡയറക്റ്റ് ഹരിചന്ദിന് ഒരു ആരോ കൊടുത്താൽ ഇപ്പൊ രണ്ടുപേരും ഹരിചന്ദിന്റെ ഡോട്ടേഴ്സ് ആണ്. Okay, how is Harichand related to Rohan? How is Harichand related to Rohan? റോഹന്റെ ആരാണ് ഹരിചന്ദ്? ആരാണ്? ഡിവോഴ്സ് ചെയ്തിട്ടില്ല. റോഹൻ ഇതുവരെയും സുനിത ഡിവോഴ്സ് ചെയ്തിട്ടില്ല. Still Sunita is wife of Rohan. So Harichand എന്ന് പറയുന്നത് റോഹന്റെ ആരാണ്? അതേ ഫാദർ ഇൻ ലോ ആണ്, ഭാര്യയുടെ അച്ഛനാണ്, ഫാദർ ഇൻ ലോ ആണ്. കിട്ടിയോ? നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ വോണ്ട് ടു ഡിവോഴ്സ് എന്നും വോണ്ട് ടു മാരി എന്നുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്തേക്കുന്നത്, നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ട് നമ്മൾ കൺഫ്യൂസ് ആകുമോ? ഇല്ല. നമുക്കറിയാം അവിടെ എന്താണ് മീൻ ചെയ്യുന്നത്, they are couples എന്ന് തന്നെയാണ് മീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് Harichand, how is Harichand related to Rohan? Harichand എങ്ങനെയാണ് റോഹനായിട്ട് റിലേഷൻ ഉള്ളത്? എങ്ങനെയാണ്? അതെ, ഫാദർ ഇൻ ലോ. ഓക്കെ അല്ലേ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എഗെയിൻ ബ്ലഡ് റിലേഷനിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് RRB NTPC CBT 1 2021 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നോക്കാം ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ Monica and Chandler are siblings. മോണിക്കയും ഷാൻഡ്ലറും ആരാണ്? സിബ്ലിങ്സ് ആണ്. ഓക്കെ, സോ മോണിക്ക സിബ്ലിങ്സ് എങ്ങനെ നമ്മൾ എന്താണ് നമ്മൾ എങ്ങനെയാണ് സിംബലൈസ് ചെയ്യുന്നത്? ഒരു ഹൊറിസോണ്ടൽ ലൈൻ, ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അതിനർത്ഥം അവർ സിബ്ലിങ്സ്. ഹൊറിസോണ്ടൽ ലൈനെ, വെർട്ടിക്കൽ അല്ല, ഹൊറിസോണ്ടൽ ലൈൻ. ഇത് എന്റെ ലൈൻ കണ്ടു കഴിഞ്ഞാൽ ഹൊറിസോണ്ടലും അല്ല വെർട്ടിക്കലും അല്ല, ഇപ്പൊ ഹൊറിസോണ്ടൽ ലൈൻ. അപ്പൊ ഹൊറിസോണ്ടൽ ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അവർ സിബ്ലിങ്സ് ആണ്. ശരി, രണ്ട് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അത് കപ്പിൾസ് ആണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ്. വെർട്ടിക്കൽ ലൈൻ ജനറേഷൻ ഗ്യാപ്പ് കാണിക്കാനാണ് വെർട്ടിക്കൽ ലൈൻ. എന്താണ്? മകനാണ് മകളാണ്, അല്ലെങ്കിൽ കൊച്ചുമകനാണെങ്കിൽ രണ്ട് ലൈൻസ് ഇങ്ങനെ വരും അല്ലേ, ഒന്നിവിടെ ഒന്നിവിടെ. സോ ഹൊറിസോണ്ടൽ ലൈൻ കാണിക്കുന്നത് എന്തിനെയാണ്? ഹൊറിസോണ്ടൽ ലൈൻ കാണിക്കുന്നത് സിബ്ലിങ്സ്. ഡബിൾ ഹൊറിസോണ്ടൽ ലൈൻ ആണെങ്കിൽ കപ്പിൾസ്. വെർട്ടിക്കൽ ലൈൻ കാണിക്കുന്നത് ജനറേഷൻ ഗ്യാപ്പ്, നമ്മുടെ അച്ഛൻ മുത്തശ്ശൻ അമ്മ അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് വെർട്ടിക്കൽ ലൈൻസ്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റിനോട്ട് പോകാം. Monica and Chandler are siblings. മോണിക്കയും ഷാൻഡ്ലറും siblings ആണ്. ക്വസ്റ്റ്യൻ കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് പേര് കൊള്ളാം കൊച്ചിൻ കിടാന്നും പറഞ്ഞ് ആലോചിച്ചോണ്ട് നിൽക്കലും കേട്ടോ, ക്വസ്റ്റിന്റെ കൂടെ തന്നെ ചെയ്തങ്ങ് പോയിക്കോണം. ശരി, മോണിക്കയും ഷാൻഡ്ലറും സിബ്ലിങ്സ് ആണ്. Chandler is the nephew of Grace. അപ്പൊ ഷാൻഡ്ലർ നെഫ്യൂ, നീസ്. എന്താണ് നെഫ്യൂ? മെയിലാണോ ഫീമെയിൽ ആണോ? ആ എന്റെ ബ്രദറിന്റെയോ സിസ്റ്ററിന്റെയോ മകനാണ് എന്ത് പറയുന്നത്? Nephew. Chandler is the nephew of Grace എന്ന് പറഞ്ഞാൽ ഷാൻഡ്ലർ അവിടെ മെയിലാണ്. അപ്പൊ ഷാൻഡ്ലറിന്റെ അമ്മയുടെയോ അച്ഛന്റെയോ സഹോദരനോ എന്താണ് സഹോദരനോ സഹോദരി, ഇപ്പൊ നമ്മള് ഗ്രേസ് എന്താണ് ഷാൻഡ്ലറിന്റെ പേരൻസിന്റെ സഹോദരങ്ങളാണ് അവിടെ ഗ്രേസ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഗ്രേസ് നമുക്ക് ഇവിടെ കൊടുക്കാം അല്ലെ? അതായത് ഒന്നെങ്കിൽ മോണിക്കയുടെ എന്താണ് അമ്മയാകാം ഗ്രേസ്, അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് ഉണ്ടോ എന്ന് നോക്കാം. ഒന്നും അവിടെ നമുക്ക് ഫില്ല് ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ അതങ്ങ് ക്യാൻസൽ ചെയ്യാം. തൽക്കാലം നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഞാൻ തൽക്കാലം അത് ഗ്രേസിന്റെ സോറി മോണിക്കയുടെ അമ്മയോ എന്താ മോണിക്കയുടെ പേരന്റ് ആയിട്ട് ഞാൻ അവിടെ ഗ്രേസിനെ അസ്യൂം ചെയ്തു. ഞാൻ ഒന്നും കൂടെ ക്വസ്റ്റ്യൻ വായിക്കാം. Monica and Chandler are siblings. നമ്മൾ മാർക്ക് ചെയ്ത് മോണിക്കയും ഷാൻഡ്ലറും സിബ്ലിങ്സ് ആണ്. സോറി, നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിയല്ലേ?
ഓക്കെ, ശരി. അപ്പൊ മോണിക്കയും ഷാൻഡലറും സിബ്ലിങ്സ് ആണ്. ശരി, മോണിക്ക ഷാൻഡലർ സിബ്ലിങ്സ് ആണ്. Chandler is the nephew of Grace. Chandler is the nephew of Grace. ഇവര് സിബ്ലിങ്സ് ആണെങ്കിൽ മോണിക്കയുടെ പേരുണ്ടാക്കാൻ പറ്റത്തില്ല, രണ്ടുപേരും സിബ്ലിങ്സ് ആണ്. നമ്മളത് വിട്ടുപോയി, സോറി, ഞാനത് വിട്ടുപോയി, സോറി. അപ്പൊ Chandler is the nephew of Grace. അപ്പൊ ഷാൻഡലർ അവിടെ മെയിലാണ്. ഷാൻഡലറിന്റെ പേരന്റിന്റെ എന്താണ് ബ്രദറോ സിസ്റ്ററോ അല്ലേ, എന്താ സിബ്ലിംഗ് ആണ് ഗ്രേസ്. ഇപ്പൊ ഓക്കെ ആണല്ലോ, മിസ്റ്റേക്ക് ഇല്ലല്ലോ, ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തത് ആൻഡ് ഫാദർ ഓഫ് മറിയ. അപ്പൊ Chandler is the nephew of Grace. Chandler ഗ്രേസിന്റെ nephew ആണ്. ആൻഡ് ഫാദർ ഓഫ് ആരാണ്? മറിയയുടെ ഫാദറും ആണ്. ഷാൻഡലറിനെ കുറിച്ചാണ് തന്നെയാണ് അവിടെ പറഞ്ഞത്. Chandler is the nephew of Grace. ഗ്രേസിന്റെ nephew നമ്മൾ മാർക്ക് ചെയ്തു. ആൻഡ് ഫാദർ ഓഫ് മരിയ, മരിയയുടെ ഫാദറും ആണ്. ക്ലിയർ ആണോ? Okay. Kathy is the sister of Grace. അപ്പോ ഗ്രേസിന്റെ സിസ്റ്റർ ആണ് ആരെന്ന് പറയുന്നത്? കാതി എന്ന് പറയുന്നത് അല്ലെ. നമുക്ക് അപ്പൊ ഷാൻഡലറിന്റെ പേരന്റ് അല്ലെങ്കിൽ ഷാൻഡലറിന്റെ അമ്മയായിട്ട് കൊടുക്കാം കാതി. അപ്പൊ Kathy is the sister of Grace. Phoebe is the mother of Kathy. വീണ്ടും ഒരു 4 ജനറേഷൻ വരികയാണ് അല്ലെ. അടുത്ത ജനറേഷൻ ആരാണ്? Phoebe is the mother of Kathy. അപ്പൊ Phoebe is the mother of Kathy. Okay, ശരി. Phoebe is the mother of Kathy. How is Monica related to Phoebe? Monica, how is Monica related to Phoebe? ശരി, മോണിക്ക ഫോബിയുടെ ആരാണ് എന്നതാണ് ക്വസ്റ്റ്യൻ അല്ലെ. അപ്പോ ഫോബിയുടെ മകളായ കാതിയുടെ മകനോ മകളോ ആണ് മോണിക്ക. നമുക്ക് ജനറേഷൻ ഓൾറെഡി നമ്മുടെ ക്വസ്റ്റിനകത്ത് നമുക്ക് തന്നിട്ടില്ല. അപ്പൊ മകനോ മകളോ, അതായത് ഫോബിയുടെ മകളുടെ മകനോ മകളോ ആണ് ആരാണ്? മോണിക്ക. ഇനി അതായത് ഫോബിയുടെ ആരായിട്ട് വരും? ഫോബിയുടെ എന്താ കൊച്ചുമകളാണല്ലോ, കൊച്ചുമകനോ ആണ് മോണിക്ക. അതായത് നമ്മുടെ ഫോബിയുടെ ഗ്രാൻഡ് ഡോട്ടർ അല്ലെങ്കിൽ ഗ്രാൻഡ് സൺ. നമ്മുടെ ഓപ്ഷനിലോട്ട് നോക്കാം, നമുക്ക് ഗ്രാൻഡ് സൺ എന്നൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും? അപ്പോ ഗ്രാൻഡ്. ക്ലിയർ ആയോ നിങ്ങക്ക്? ഓക്കെ, അവിടെ ക്വസ്റ്റ്യൻ ഒന്നുമില്ല. Monica and Chandler are siblings. മോണിക്കയും ഷാൻഡലറും siblings ആണ്. ഓക്കെ, നമ്മളത് മാർക്ക് ചെയ്തു. മോണിക്കയും ഷാൻഡലറും സിബ്ലിങ്സ് ആണ്, നമ്മൾ മാർക്ക് ചെയ്ത്. മോണിക്കയും ഷാൻഡലറും സിബ്ലിങ്സ് ആണ്. Chandler is the nephew of Grace. ഗ്രേസിന്റെ nephew, അതായത് ഷാൻഡലറിന്റെ നമുക്ക് എന്താണ് ജെൻഡർ കിട്ടി, മെയിലാണ്. ഷാൻഡലർ മെയിലാണെന്ന് കിട്ടി.
And Chandler is the mother, father of Maria. Chandler is the father of Maria. അതും കിട്ടി, മാർക്ക് ചെയ്തു. മരിയയുടെ ഫാദർ ആണ് Chandler. Kathy is the sister of Grace. Kathy, Grace already നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഗ്രേസിന്റെ സിസ്റ്റർ ആണ് കാതി. അപ്പൊ നമുക്ക് ഷാൻലറിന്റെ മദർ ആക്കി നമ്മൾ കാതിയെ കണക്ട് ചെയ്തു. Phoebe is the mother of Kathy. അതായത് ഫോബി കാതിയുടെ ഗ്രേസിന്റെ മദർ ആക്കി ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. How is Monica related to Phoebe? അപ്പൊ മോണിക്കയുടെ ജെൻഡർ പറയുന്നില്ല, പിന്നെ പേര് വെച്ച് നമ്മൾ അസ്യൂം ചെയ്യും ഗ്രാൻഡ് ഡോട്ടർ ആണെന്ന് അങ്ങ് അസ്യൂം ചെയ്യും. സ്റ്റിൽ നിങ്ങളുടെ ഓപ്ഷൻ അകത്ത് ഉറപ്പാക്കുക ഗ്രാൻഡ് സൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല. ഉണ്ടെങ്കിൽ നമുക്കത് ക്വസ്റ്റ്യൻ റൈസ് അങ്ങനെ നോർമലി വരാറില്ല. അപ്പൊ ഇവിടെ ഫോബിയുടെ ഗ്രാൻഡ് സൺ അല്ലെങ്കിൽ ഗ്രാൻഡ് ഡോട്ടർ ആണ് മോണിക്ക. നിങ്ങളുടെ ഓപ്ഷനകത്ത് ഗ്രാൻഡ് സൺ ഇല്ല. സോ നമുക്ക് എന്താണ് അവിടെ ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ 1 ഗ്രാൻഡ് ഡോട്ടർ ആണ് അവിടെ ആൻസർ. ക്ലിയർ ആണോ ക്വസ്റ്റ്യൻ?